കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു.
ജില്ലാ ഭരണകൂടത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള പാസ്വേഡ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് മാർബേസിൽ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്യാമ്പ് നടത്തിയത്. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ആയിരക്കണക്കിന് കുട്ടികളാണ് പിന്നിട്ട 12 വർഷക്കാലം ഇത്തരത്തിലുള്ള ക്യാമ്പുകളിലൂടെയൊക്കെ കടന്നുപോയിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് തന്നെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജില്ലയിൽ ഹയർ സെക്കൻഡറി മേഖലയിൽ ഒൻപത് സ്കൂളുകളാണ്. ഇതിലൊന്നാണ് ബേസിൽ സ്കൂൾ. അത് തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനത്തിലുള്ള ഒരു അംഗീകാരമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഒട്ടേറെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്നൊരു ജില്ലയാണ് നമ്മുടെ ജില്ല. അപ്പോൾ അങ്ങനെ ഒൻപത് സ്കൂളുകളിൽ ഒരു സ്കൂളായി നമ്മുടെ സ്കൂളിനെ തിരഞ്ഞെടുക്കുകയും വളരെ നിങ്ങൾക്ക് നല്ല ഉപകാരപ്രദമാകുന്ന നിലയിലുള്ള ഒരു ക്യാമ്പ് തന്നെയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ രാവിലെ മുതൽ ആരംഭിച്ച ഈ ക്യാമ്പിൽ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് കൃത്യമായ പരിശീലനവും അല്ലെങ്കിൽ അതിന്റെ ഒരു ഗൈഡൻസും ഉപദേശ നിർദ്ദേശങ്ങളും ഒക്കെ ഇപ്പോൾ നൽകുന്നത്.
എഡിഎം വിനോദ് രാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ വി.എൻ. ഹസീന, ബാബു കൈപ്പിള്ളിൽ, എ.എസ്. സനീഷ്, ബിന്ദു വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പാൾ ഫാദർ പി.ഒ. പൗലോസ് സ്വാഗതവും ലിറ്റി മത്തായി കൃതജ്ഞതയും പറഞ്ഞു. GTV news, Kothamangalam.